തിടനാട് അധ്വാനവർഗം കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു. പൂഞ്ഞാർ M L A Advocate Sebastian Kulathunkal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കായി നടത്തിയ പുരസ്കാര വിതരണം പൂഞ്ഞാർ M L A Advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. അധ്വാനവർഗം cultural forum president advocate Thomas Azhakath ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. തിടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കറിയ ജോസഫ് പൊട്ടനാനിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പി എസ് സി അംഗം പ്രൊഫസർ ലോപ്പസ് മാത്യു മുഖ്യ പ്രഭാഷകനായിരുന്നു. തിടനാട് പള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് എട്ടുപറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മികച്ച പഞ്ചായത്ത് മെമ്പർ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, വ്യാപാരി വ്യവസായികൾ, സാമൂഹിക പ്രവർത്തകർ, തൊഴിലുറപ്പ് പദ്ധതിയിലെ മികച്ച പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കാണ് മികവ് പുരസ്കാരം നൽകിയത്. മികച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കുള്ള അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷെറിൻ ജോസഫ് പെരുമാക്കുന്നേൽ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് member Rajamma Gopinath, life time achievement award നേടിയ പഞ്ചായത്ത് മെമ്പർ വിജി ജോർജ് വെള്ളുക്കുന്നേൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി മധു ജോസഫ് പന്തമാക്കൽ, മുരളീധരൻ നായർ കളമ്പുകാട്ടിൽ, സി കെ മോഹനകുമാർ, സുധീഷ് ചെമ്പൻകുളം, കെ യു രമേശ്, ജോയി ജോസഫ് പാതാഴ, അധ്വാനവർഗം cultural forum secretary T K Sathyan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.